വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
പൈങ്കുളം വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിർമ്മിക്കുന്ന ഊട്ടുപുരയുടെ തറക്കല്ലിടൽ ചടങ്ങ് നടന്നു.
പൈങ്കുളം വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഊട്ടുപുര നിർമ്മാണത്തിനായുള്ള കുറ്റിയടിക്കലും തറക്കല്ലിടൽ ചടങ്ങും ജൂലൈ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ നടന്നു. ക്ഷേത്രം തന്ത്രി തീയന്നൂർ ശങ്കരനാരായണൻ ഉണ്ണി നമ്പൂതിരിയും മകൻ പ്രമോദ് നമ്പൂതിരിപ്പാടുമാണ് ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്.
ചരിത്രപ്രസിദ്ധമായ പൈങ്കുളം വാഴാലിക്കാവ് ക്ഷേത്രത്തിലെ ഊട്ടുപുരയുടെ കാൽനാട്ടൽ ആദ്യമായിട്ടുള്ള ആ ശിലാസ്ഥാപനം എന്ന ചടങ്ങാണ് ഇവിടെ നടന്നത്. നാട്ടുകാരുടെയും ക്ഷേത്ര ഭരണസമിതിയുടെയും ട്രസ്റ്റിയുടെയും എല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടി നടത്തുന്ന ഈ ഊട്ടുപുര സമർ നിർമ്മാണത്തിലേക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഭഗവതിയുടെ എല്ലാ കൃപാകടാക്ഷങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഊട്ടുപുരയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നത്.
വാഴാലിക്കാവിലെ അമ്പലത്തിൽ നമുക്ക് ചിരകാലമായിട്ടുള്ളൊരു അഭിലാഷമാണ് ഈ ഒരു ഊട്ടുപുര ഉണ്ടാക്കണം എന്നുള്ളത്. ഒരു പത്തിരുപത് എൻ്റെ അച്ഛനുള്ള കാലത്ത് ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞതാണത്, കൃഷ്ണൻകുട്ടി നായർ പറഞ്ഞതാണത്. ഈ പ്ര ഈ പ്രോപ്പർട്ടി നമ്മൾ വാങ്ങിയത് ഈ ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറേ കാലമായിട്ട് നമുക്ക് ആഗ്രഹമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോഴേ അത് സാ സാധിച്ചുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ ആ ശിലാസ്ഥാപനം ചെയ്ത് നമ്മളിപ്പോൾ നടത്തി. അതെല്ലാവരുടെയും നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും സജ്ജനങ്ങളുടെയൊക്കെ എല്ലാ സഹായ സഹകരണങ്ങളും ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്ന് ഞാൻ പ്രത്യേകം ട്രസ്റ്റി നിലയ്ക്ക്, കൂടുതലാറ്റുപുറം മന ട്രസ്റ്റിൻ്റെ പ്രതിനിധി നിലയ്ക്ക് ഞാൻ സംസാ പറയുകയാണ്.
പ്രകൃതിരമണീയമായ ഏറ്റവും പ്രസിദ്ധമായ വാഴാലിക്കമ്മയുടെ തിരുമുറ്റത്ത് ഇവിടെ ഊട്ടുപുരയുടെ കാൽനാട്ടുകർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഏറെ പ്രസിദ്ധമായ വാഴാലിക്കാവിൽ ഏറ്റവും അനുയോജ്യമായ ഒരു തീരുമാനമാണ് ഈ ട്രസ്റ്റിയും ഭരണസമിതിയും എല്ലാം എടുത്തിട്ടുള്ളത്. ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായ ഈ ഊട്ടുപുരയുടെ നിർമ്മാണം ഏറ്റവും ഭംഗിയായി നിർവഹിക്കാൻ എല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എല്ലാവിധ നന്മയും ആശംസകളും ഈ സമയത്ത് നേർന്നുകൊള്ളുകയാണ്.
Trust chairman secretary Chitrabhanu Namboodiripad, Suvardhanan Namboodiripad, ward member Mustafa, Devaswom ഭരണസമിതി അംഗങ്ങളായ president K K Krishnakumar, secretary Muraleedharan, vice president Vijayanarayanan Erangodath, K K Ramesh Kumar, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും ജനറൽ കമ്മിറ്റി അംഗങ്ങളും ഭക്തജനങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
തുഞ്ചനും കുഞ്ചനും മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിനും കാവ്യഭാവനയുടെ പ്രചോദനത്തിൻ്റെ സ്രോതസ്സായ നിളയുടെ തീരത്ത് അതിന് പ്രകൃതിക്കൊത്തവണ്ണം അനുഗ്രഹം ചൊരിയാനായി ഞങ്ങളുടെ തട്ടകത്തമ്മയുടെ തിരുസന്നിധിയിൽ ചിരകാലാഭിലാഷം എന്ന രീതിയിലുള്ള ഒരു നാടിൻ്റെ ചിരകാലാഭിലാഷം പൂവണിയുന്ന സാർത്ഥകമാവുന്ന ധന്യാവസരത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ അമിതാഹ്ലാദത്തിലാണ് ഞങ്ങളേവരും. വയലാർ പറഞ്ഞതുപോലെ കാലമേ നീ ദർശിച്ച രസാനുഭൂതി പകരൂ മൽപ്പാനപാത്രങ്ങളിൽ എന്ന് സാങ്കേതികമായി പറയുന്നത് അല്ലെങ്കിൽ പോലും ഞങ്ങൾ തത്വത്തിലേറെ അനുഗ്രഹീതരാണ്. ഒരു കാലം ഞങ്ങളെ ഏൽപ്പിച്ച ചുമതലകൾ അത് ആ അർത്ഥത്തിൽ തന്നെ ധന്യമാക്കി ചെയ്യാനായി ഞങ്ങളേറെ ശ്രമിക്കുന്നുണ്ട്. ബഹുമാന്യനായ തന്ത്രിവര്യൻ വാഴാലിക്കാവ് ക്ഷേത്രത്തിൻ്റെ തന്ത്രി കൂടിയായ തീയന്നൂർ മനയിലെ ശങ്കരനാരായണനുണ്ണി നമ്പൂതിരി അവർകളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഞങ്ങളുടെ തട്ടകത്തമ്മയ്ക്ക് സവിശേഷമായ പൂജ ചെയ്ത് ഭഗവതിയുടെ അനുഗ്രഹം വാങ്ങി ഭൂമി പൂജ ചെയ്ത് കുറ്റിയടിച്ച് ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ എല്ലാ സജ്ജനങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഈ ധന്യനിമിഷത്തിലേക്ക് എത്തിച്ചേർന്ന K M trust trust chairman, secretary, അതുപോലെ തന്നെ തന്ത്രിവര്യന്മാരായിട്ടുള്ള ബഹുമാന്യനായ ബ്രഹ്മശ്രീ തീയന്നൂർ ശങ്കരനാരായണുണ്ണി നമ്പൂതിരി അവർകൾ, അതുപോലെ തീയന്നൂർ പ്രമോദ് നമ്പൂതിരി അവർകൾ, ഈ പ്രദേശത്ത് വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള ശ്രീ മുസ്തഫ, വാഴാലിക്കാവ് ദേവസ്വത്തിൻ്റെ ഭരണസമിതി അംഗങ്ങൾ, മുൻ പ്രസിഡന്റുമാർ, മുൻ ഭരണസമിതി അംഗങ്ങൾ, ക്ഷേത്ര അടിയന്തരക്കാർ, എല്ലാ സജ്ജനങ്ങളെയും ഈ മഹത്തായ കർമ്മത്തിലേക്ക് എത്തിച്ചേർന്നതിൽ വാഴാലിക്കാവ് ദേവസ്വത്തിനു വേണ്ടി അകൈതവമായ നന്ദി അറിയിക്കുന്നു. എല്ലാവരുടെയും കൂട്ടായ ശ്രമത്തിൻ്റെ ഫലമായി സമയബന്ധിതമായി തന്നെ ഈ വേലയ്ക്ക് മുമ്പായി നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കണം. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഒരിക്കൽ കൂടി ഉണ്ടാവണമെന്ന് വളരെ താഴ്മയോടെ വിനയത്തോടെ ഭക്ത്യാദരപൂർവ്വം അപേക്ഷിക്കുകയാണ്.
C C V news, Panjal.